ഈ ബംഗ്ലാവ് കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ? അതെ, ബോണക്കാട് പ്രേത ബംഗ്ലാവ്. ഈ പ്രേത ബംഗ്ലാവ് കാണാൻ ഞങ്ങൾ സുഹൃത്തുക്കൾ ചേർന്ന് പോയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞങ്ങൾ KSRTC ബസ്സിലാണ് കേട്ടോ ഇവിടേക്ക് വന്നത്. അല്ലാതെ നമുക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല. രാവിലെ 6:30-ക്ക് വിതുര ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ബോണക്കാടേക്കുള്ള ബസ് വരുന്നത്. വളരെ സുന്ദരമായ ഒരു ഗ്രാമമാണ് ബോണക്കാട്. അഗസ്ത്യാർകൂടം ട്രക്കിങ് എല്ലാവർക്കും അറിയാമല്ലോ, അത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബസ് ടോപ്പ് സ്റ്റേഷൻ വരെ വരും കേട്ടോ. അടൂർ പ്രകാശ് MP-യുടെ പ്രാദേശിക വികസന ഫണ്ട് പ്രകാരം ഒരു ബസ് സ്റ്റോപ്പ് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ബസ് സ്റ്റോപ്പിന്റെ പുറകിൽ തന്നെ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും.
ബോണക്കാട്ടെ അടിപൊളി വെള്ളച്ചാട്ടം.
പേരിടാം.
നന്ദു ബസ് ഇറങ്ങിയ ഉടനെ നേരെ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോയി.
പ്ലാച്ചി വെള്ളച്ചാട്ടം.
നമ്മൾ മഴയുള്ള സമയത്താണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കണമെന്നൊക്കെ അതിയായ ആഗ്രഹം നമുക്ക് തോന്നുമെങ്കിലും വെള്ളച്ചാട്ടങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഷോർട്സ് ഒന്നാം ഇത്രയും സമയം ഉറങ്ങുന്നത്
മാത്രമല്ല ഇവിടെ കൊളയട്ടകൾ ധാരാളമുണ്ട്. അത് നമ്മുടെ ചോര ഊറ്റി ഊറ്റി കുടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
കാണാൻ നല്ല സുഖമാണ്.
ഇവിടുന്ന് എസ്റ്റേറ്റിലേക്ക് ഏതാണ്ട് 3.5 കിലോമീറ്ററോളം നമുക്ക് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ കോടയൊക്കെ കൊണ്ട് നടന്നു തുടങ്ങി.
നമ്മുടെ പേര് പാണക്കാട്.
നമുക്ക് കൂട്ടായിട്ട് ഒരു നായ്ക്കുട്ടി നമ്മളോടൊപ്പം ചേർന്നു. പട്ടികൾ എന്ന് പറയുന്ന വിഭാഗം പലപ്പോഴും നമുക്ക് സ്നേഹം നൽകുന്നതാണ്. നന്ദു അതിനെ സ്നേഹിക്കാൻ തുടങ്ങി. അത് നമുക്ക് വഴികാട്ടിയായി കൂടെ വരികയും ചെയ്തു. ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് തന്നെ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ശ്രീ കന്നിമാരി അമ്മൻ ദേവി ക്ഷേത്രമുണ്ട്. അതെല്ലാം ടോപ്പ് ഡിവിഷനിലാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള സഹ്യ പർവ്വതങ്ങളുടെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതെല്ലാം മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഞങ്ങൾ ഈ മഴയത്താണ് ഇവിടെ വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മഞ്ഞിൻ്റെ സൗന്ദര്യം നല്ലതുപോലെ ആസ്വദിക്കാൻ നമുക്ക് പറ്റി.
പുതുവഴികൾ തേടണം.
കോട ഇറങ്ങി ഇറങ്ങി വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
ഇറങ്ങി
അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോയി. ഇടയ്ക്കൊക്കെ നമുക്ക് വഴിതെറ്റിയെന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് യാത്ര. അപ്പോൾ അവിടെ ഒരു ആന്റി പോച്ചിങ് ക്യാമ്പ് ഷെഡ് കണ്ടു.
കുഴപ്പമില്ല, അതൊക്കെ വീഡിയോയിൽ പറയാം.
ഇവിടെ റേഞ്ചൊന്നും കിട്ടത്തില്ല കേട്ടോ. എങ്ങനെയെങ്കിലും വീണ്ടും നമ്മൾ മുന്നോട്ട് നടന്നു. കാട്ടിനകത്തൂടെയുള്ള യാത്ര വളരെ രസകരമായിരുന്നു, പ്രത്യേകിച്ച് വഴിയൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അട്ടയുടെ കടിയും കൊണ്ടുന്നുണ്ട്. വീണ്ടും നമ്മൾ അപൂർവ ഇനം സസ്യങ്ങളൊക്കെ ഇവിടെ കണ്ടു.
ഇതാണ് അവിടെ ബംഗ്ലാവ്.
ചെമ്മൺ പാതയിലൂടെ നമ്മൾ പയ്യെ വീണ്ടും മുന്നോട്ട്.
വീഡിയോ
ഇത് കല്ലുകൊണ്ടാണ്.
നല്ല
ഇത് 1983 പുനർനിർമ്മിച്ച ബംഗ്ലാവിന്റെ ഭാഗമാണ്.
പഴയ ബംഗ്ലാവിന്റെ അവശിഷ്ടം.
അതും തകർന്നിരിക്കുകയാണ്.
ഇത് പുതിയ
അങ്ങനെ നമ്മൾ ബംഗ്ലാവിന്റെ കവാടത്തിലേക്ക് എത്തി. ഇതെല്ലാം തകർന്നു പോയിരിക്കുകയാണ്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്നാണ് നമ്മൾ അകത്തേക്ക് കടന്നത്. ഔട്ട് ഹൗസ് പോലെ ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നശിച്ചിരിക്കുകയാണ്. ഇതൊന്നും ആരും നോക്കാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആ പ്രേത ബംഗ്ലാവിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഹാഹാ, മനോഹരം. അതിനിടയ്ക്ക് നന്ദു ചെക്ക് ചെയ്യുന്നത് കൊളയേട്ട കടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ദൂരെയുള്ള മലകളൊക്കെ മഞ്ഞ് മൂടി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ബംഗ്ലാവിന്റെ അകത്തേക്ക് കടന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ച. ഈ ബംഗ്ലാവ് സത്യത്തിൽ നമ്മൾ സംരക്ഷിക്കേണ്ട ഒന്നായിരുന്നു. സാമൂഹിക വിരുദ്ധര് ഒരുപാട് പേര് വന്ന് ഇതെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഭിത്തികളിലെല്ലാം ധാരാളം പേരുകളും മറ്റുമൊക്കെ എഴുതിയിട്ടുണ്ട്.
പടം വരച്ചിട്ടിരിക്കുന്നവരും ഉണ്ട് കേട്ടോ. എങ്കിലും ഇവിടെയുള്ള മേൽക്കൂരകളും എല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ഇതിന് കുറച്ചു നാൾ കഴിയുമ്പോൾ തകർന്നു വീഴും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയുമില്ല. ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ വളരെ മനോഹരമാണ്. കാര്യം ക്ലൗഡ് ബെഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ക്ലൗഡ് ബെഡിന്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് നമുക്ക് ധാരാളം ഫോട്ടോകൾ എടുക്കാം. ഇതൊക്കെ സംരക്ഷിത മേഖലയായിട്ട് നിലനിർത്തി അത് കുറച്ച് ടൂറിസത്തിനും കൂടെ സാധ്യതകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ആ കാണുന്നത് പേപ്പാറ വന്യജീവി സങ്കേതമാണ് കേട്ടോ. അവിടുത്തെ പേപ്പാറ ഡാമിന്റെ വ്യൂ ആണ്. ആദ്യം ഞാൻ വിചാരിച്ചു അത് മഞ്ഞ് മൂടി കിടക്കുന്നതാണെന്ന്. അപ്പൊ എൻ്റെ കാഴ്ചശക്തിക്ക് എന്തോ കുഴപ്പമുണ്ടെന്നാണ് ഇവന്മാർ പറയുന്നത്. പക്ഷേ ഈ മഞ്ഞിന്റെ വ്യൂവിൽ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇവിടുത്തെ ഫോട്ടോകൾ നല്ല ജീവിതത്തിലെ മികച്ച ഒരു ഓർമ്മകളായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇവിടുത്തെ ക്രിസ്മസ് ട്രീയും നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ബംഗ്ലാവ് പ്രേത ബംഗ്ലാവാണ് എന്ന് ഇവിടെയുള്ള വന്ന സഞ്ചാരികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതാണെന്നാണ് തോന്നുന്നത്. പ്രേത ബംഗ്ലാവൊന്നും അല്ല കേട്ടോ, ഇവിടുത്തെ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ച ഒരു ബംഗ്ലാവ് മാത്രമാണ്. അക്കാലത്ത് ഇതിന്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ബ്രിട്ടീഷുകാരെല്ലാം വിദേശത്തേക്ക് പോയി. പക്ഷെ സായിപ്പ് മാത്രം പോകാൻ തയ്യാറായില്ല. കാര്യം ഇവിടെ അയാൾക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടു. സായിപ്പ് അത്രത്തോളം ആഗ്രഹിച്ച് ഈ ബംഗ്ലാവ് പണിഞ്ഞെങ്കിലും ഇവിടെയുള്ള സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല. സായിപ്പിന്റെ ടീനേജ് പ്രായക്കാരിയായ മകൾ ഇവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് യാതൊരു നിശ്ചയമില്ലാത്ത ഒരു മരണമായിരുന്നു. അതിനുശേഷം സായിപ്പും കുടുംബവും ആകെ വിഷമത്തിലാവുകയും അവർ പിന്നീട് ഈ ബംഗ്ലാവ് ഉപേക്ഷിച്ച് സ്വന്തം നാടായ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ആ പെൺകുട്ടിയുടെ ഗതി കിട്ടാത്ത ആത്മാവ് ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നാണ് ചിലർ പറയുന്നത്. എങ്കിൽ പോലും ഇവിടുത്തെ വ്യൂ അത് ഒരു രക്ഷയുമില്ല. ഒരു ദിവസം ഇവിടെ താമസിച്ച് രാവിലെ ഇവിടുത്തെ വ്യൂ ഒക്കെ കാണണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഇതായിരുന്നു അവരുടെ ബില്യാർഡ്സും ടെന്നീസും ഒക്കെ കളിക്കുന്ന സ്ഥലം. അവിടേക്കും നമ്മൾ പോയി. പിന്നെ താഴോട്ടൊക്കെ കുറേ എന്തൊക്കെയോ തോട്ടങ്ങളും മറ്റുമുണ്ട്, വെള്ളച്ചാട്ടങ്ങൾ വരുന്ന സ്ഥലമുണ്ട്. അവിടെയെല്ലാം നമ്മൾ 3 പേര് അനാഥപ്രേതങ്ങളെപ്പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണ്ടും വീണ്ടും എക്സ്പ്ലോർ ചെയ്യാനുള്ള അതിയായ ആഗ്രഹത്തോടു കൂടി നമ്മൾ പലയിടത്തും പോയി നോക്കി. ഇനി നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് വെളിയിൽ ഈ കാവൽക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിരുന്ന ഒരു ഷെഡ് കൂടി ഉണ്ടായിരുന്നു. അവിടെയും പോയി. മാത്രമല്ല ഇവിടെയുള്ള അപൂർവ ഇനം മരങ്ങളും ആ പച്ചപ്പും ഒക്കെ കാണുമ്പോൾ കണ്ണിന് കിട്ടുന്ന കുളിർമ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇവിടെയൊക്കെ ഒരുപാട് ഫോട്ടോഗ്രാഫിക്കായിട്ടുള്ള മൊമെന്റ്സ് ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്.
നോക്കിയാൽ നമ്മൾ എവിടെയാണെന്ന് നമുക്കറിയില്ല ഗൈസ്.
അങ്ങനെ നടന്ന് നമ്മൾ താഴെ എത്തി. താഴെ പഴയ തേയില ഫാക്ടറി കാണാൻ പറ്റും. തേയില ഫാക്ടറി ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഇവിടെയും ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. ഇതാണ് അവരുടെ ടീ എസ്റ്റേറ്റ്.
പക്ഷേ അതും ഏതാണ്ട് നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അന്വേഷിച്ചപ്പോഴത്തേക്ക് എന്തൊക്കെയോ കേസിൽപ്പെട്ട് കിടക്കുകയാണ് ഈ തേയില ഫാക്ടറി എന്നാണ് കിട്ടിയ വിവരം. അവിടെയും പശുക്കളുടെ ചാണകവും മറ്റുമൊക്കെയാണ് നിറഞ്ഞു കിടക്കുന്നത്. അതിൻ്റെ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ വീണ്ടും നമുക്ക് കുറച്ച് വെള്ളച്ചാട്ടങ്ങൾ കൂടി കാണാം. ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം ചേരുന്ന ഒരു സ്ഥലം തന്നെയാണ് ബോണക്കാട്. ഇലക്ഷൻ സമയത്ത് പാട്ടുകാരൊക്കെ ഇവിടെ വരാറുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു പ്രതിമ, പ്രാർത്ഥിക്കുന്ന ദേവിയുടെ ഒരു പ്രതിമയുണ്ട്. ഇതാണ് ബോണക്കാട് പോസ്റ്റ് ഓഫീസ്. അതിനുശേഷം ഉച്ചയ്ക്ക് 2:15 ബസ്സിൽ ഞങ്ങൾ തിരിച്ച് വിതുരയിലേക്ക്.